നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഡ്രിങ്ക്, ഇന്നത്തെ വീഡിയോ, നമുക്കെല്ലാവർക്കും ഗ്യാസിൻ്റെ പ്രശ്നം, ഉറക്കക്കുറവൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളൊരു കുഞ്ഞു മിശ്രിതം വീട്ടിൽ ഉണ്ടാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അതിൽ നിന്ന് റിക്കവർ ആകാൻ പറ്റും. പക്ഷേ ഗ്യാസിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പം നമ്മളിപ്പം സാധാരണ പല പല കാര്യങ്ങൾ ചെയ്യുന്നു, ഇരുന്നിട്ടുള്ള ജോലികളാണ് ചെയ്യുന്നത്. അപ്പം ആവശ്യത്തിനുള്ള വെള്ളങ്ങൾ കുടിക്കുന്നില്ല, കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പം അങ്ങനത്തെ കുറേ ഇഷ്യൂ ഒക്കെ ചെയ്യുമ്പം നമുക്ക് ഡൈജഷൻ ആണേലും നമ്മുടെ ബോഡി പ്രവർത്തനം എല്ലാം ഈ പറഞ്ഞ രീതിയിൽ വ്യത്യാസം വന്നു. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടണം, നമ്മുടെ ഡൈജഷൻ പ്രവർത്തനമൊക്കെ കറക്റ്റായിട്ട് നടക്കണം. എന്നാലാണ് പിറ്റേ ദിവസം നല്ല നല്ല എനർജി ആയിട്ട് നമുക്ക് എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ എനർജി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡൈജഷൻ സിസ്റ്റം കറക്റ്റ് ചെയ്യാണ് നമ്മൾ ആദ്യം വേണ്ടത്. അപ്പോൾ ഡൈജഷൻ ഓക്കെ അല്ല, ഗ്യാസ് കെട്ടലൊക്കെ ഉണ്ടായത് നമുക്ക് ചങ്കിന് വേദന തുടങ്ങി തലവേദന, തലകറക്കമൊക്കെ ഉണ്ടാവും, നമുക്കൊരു ഊർജ്ജം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഈ ഒരു വെള്ളം നിങ്ങൾ രാത്രി രാവിലെ കുടിക്കുക. ഇടയ്ക്ക് കുടിച്ചാലും കുഴപ്പമില്ല. ഒരു മൂന്ന് സംഭവമാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഉപയോഗിച്ച കറക്റ്റായ ഒരു സംഭവമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എപ്പോഴും നമ്മൾ നമുക്കൊരു എനർജിയും ഒരു ഗ്ലോയും ഒരു ആരോഗ്യം കിട്ടുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുക. ഒരാഴ്ച നമുക്കൊരാഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കുക, എന്ന് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇതൊക്കെ നമ്മുടെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നമ്മുടെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും ഓവർ പുളിയുള്ള ഫുഡുകൾ കഴിക്കാതെ, അപ്പോൾ നമുക്ക് പേരയ്ക്ക, ആപ്പിള്, റോസ്റ്റപ്പഴം ഓക്കെയാണ്. അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴം പച്ച കഴിക്കാം, പുഴുങ്ങി കഴിക്കാതിരിക്കുക. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എഗ് വൈറ്റ് കഴിക്കാം, പിന്നെ സാലഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാം. പക്ഷേ പയർ മുളപ്പിച്ച് അങ്ങനെയുള്ള സാധനങ്ങൾ രാത്രി കഴിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ബോഡിയുടെ ഒരു കാര്യം നോക്കിയാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ കുടിക്കണ വെള്ളം എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവരും വെള്ളം കുടി കുറവാണ്. അപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചാൽ പോലും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഡൈജഷൻ കറക്റ്റാക്കാനും ഈ ഗ്യാസ് വയറിലെ ആ ഒരു ഒരു സിസ്റ്റം ശരിയാക്കാനൊക്കെ ഓക്കെ ആകും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വലിയ ജീരകം, അയമോദകം, ഉലുവ ഇത് മൂന്നും കൂടെ വേണം നമുക്ക് വറുത്ത് പൊടിച്ച് സൂക്ഷിച്ച് വെക്കാം. അല്ലെങ്കിൽ പച്ചയ്ക്കാണേലും കുഴപ്പമില്ല. പച്ചയ്ക്കാകുമ്പോൾ നമുക്ക് ഒരിടത്തും കൊണ്ട് വെക്കലൊന്നും നടക്കത്തില്ല. ഇപ്പോൾ നമ്മുടെ ഹോസ്റ്റലോ വീടോ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിലും കുടിക്കാൻ ചൂടുവെള്ളം എടുത്തിട്ട് അതിലോട്ട് ഇച്ചിരി ഇട്ടിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കുടിക്കാവുന്നതാണ്. നമ്മുടെ ബോഡിയിലെ പ്രവർത്തനങ്ങൾ അത് സൂപ്പറായിട്ട് നമുക്ക് മാറ്റി ദേഹത്തെ നീരെല്ലാം മാറ്റും. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ കൂടുന്നതനുസരിച്ച് ബോഡിയിൽ നീർക്കെട്ടുണ്ടാവും, നമുക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല, നമുക്ക് ഒരു പല കാര്യത്തിനും നമുക്കൊരു ഇഷ്ടക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ ഡൈജഷൻ്റെ പ്രവർത്തനം, നമ്മുടെ ബോഡിയിലെ എല്ലാ പ്രവർത്തനവും ഓക്കെ അല്ലാതിരിക്കുമ്പോഴാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ പൊടിയിട്ടിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റേലും വെച്ചിട്ട് വേണം ഇത് കുടിക്കാനായിട്ടെന്നുള്ളേ ഉള്ളൂ. ചെറു ചൂടോടെ തന്നെ കുടിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുന്നവർ വീണ്ടും ഒന്ന് ഫുൾ വീഡിയോ കാണുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് വെള്ളം നമുക്ക് കുടിക്കുക. പിന്നെ നമ്മളുടെ വയറിൽ വയറ് കറക്റ്റാതെ വരുമ്പോഴാണ് നമുക്ക് ഓരോരോ അഷ് അസുഖങ്ങൾ വരെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളെ ആദ്യം നമ്മൾ നമ്മുടെ സ്റ്റൊമക്ക് ക്ലീൻ ആക്കുക, ഡൈജഷൻ സിസ്റ്റം കറക്റ്റ് ആക്കുക. അപ്പോൾ ചില ചില കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ കഴിക്കേണ്ടത് കുടിക്കേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളിതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ വയറ് സെറ്റായി തന്നെ നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. നന്നായിട്ട് ഉറങ്ങിയാൽ തന്നെ നമ്മുടെ പ്രവർത്തനം, നമ്മുടെ അടുത്ത ദിവസത്തെ കാര്യങ്ങൾ നല്ല സെറ്റായിട്ട് ചെയ്യാൻ പറ്റും. നമുക്കപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വയറിൻ്റെ പ്രവർത്തനങ്ങളെയാണ്.
ഉലുവയാണ്. ഉലുവ നമ്മളൊരു കുറച്ചെടുക്കുക, ഒരു കാൽ സ്പൂണ്. ഇത് നമ്മുടെ പെരുംജീരകമാണ്, ഇതും ഒരു കാൽ സ്പൂൺ എടുക്കുക. അയമോദകം നമുക്കിതുപോലെ തന്നെ കാൽ സ്പൂൺ എടുക്കാം. ഇത് വറുത്തതാണ്. ഇത് മൂന്നും വറുക്കാതെ വറുത്തോ നമുക്കെടുക്കാം. ഇതിപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇത് മൂന്നും കൂടെ നമുക്ക് ഇടിച്ച് എടുക്കണം. മൂന്നും കൂടെ ഒന്നിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനത്തെ കല്ലിലോ മിക്സിയിലോ ഇട്ട് ശരിക്കും ചതച്ചാൽ മതി. അപ്പോൾ നന്നായിട്ടിത് ചതഞ്ഞ് കിട്ടണമെന്ന് മാത്രം. കണ്ടോ, ഇത് നല്ല നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിത് മിക്സിയിലിട്ട് ഈ ഒരു കൂട്ട് പൊടിച്ചെടുത്ത് വെക്കാം. ഇനി വെള്ളം തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ വെള്ളം തിളയ്ക്കാൻ വെച്ചേക്കണം. അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ മൂടി വെക്കണം. ഇത് നമ്മൾ ഒന്ന് തിളച്ചിങ്ങ് മറിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തീ കുറച്ചിട്ട് മൂടി വെക്കുക. ഇതാണ് നമ്മൾ കുടിക്കുന്ന വെള്ളം. ഇപ്പോൾ കണ്ടു തന്നെ കളർ മാറിയിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് മൂടി വെക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടുള്ള കുറേ യോഗയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ രാത്രിയിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഇപ്പം നമ്മൾ വേവിച്ച ഭക്ഷണത്തിനോടൊപ്പം വേവിക്കാത്ത ഭക്ഷണം രാത്രി കഴിക്കണം അത്ര നല്ലതല്ല. ഇപ്പം അപ്പോൾ നമുക്ക് വയറൊക്കെ നല്ലതായിട്ടിങ്ങനെ വീർത്ത് വരും. അപ്പോൾ നമുക്കെല്ലാം കൊണ്ടും നമുക്കൊരു ഗ്യാസ് കൂടിയാൽ തന്നെ നമുക്ക് അറ്റാക്കിൻ്റെ ഒരു ഇഷ്യൂ പോലെ തലകറക്കമൊക്കെ ഫീൽ ഉണ്ടാവും. ഇതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ വെള്ളം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞാനെപ്പോഴും ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് സക്സസ് ആയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ thank you.